Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
മുള്ളൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തുന്ന രോഗികൾക്ക് ദുരിതം സമ്മാനിച്ച് വൃത്തിഹീനമായ ടോയ്ലറ്റ്. ദിനംപ്രതി നൂറുകണക്കിന് രോഗികൾ വന്നു പോകുന്ന മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിനാണ് ഈ ദുരവസ്ഥ.
മുള്ളൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തുന്ന രോഗികൾക്ക് ദുരിതം സമ്മാനിച്ച് വൃത്തിഹീനമായ ടോയ്ലറ്റ്. ദിനംപ്രതി നൂറുകണക്കിന് രോഗികൾ വന്നുപോകുന്ന മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് ഈ ദുരവസ്ഥ. പഴകി ദ്രവിച്ച് പൊട്ടിപ്പൊളിഞ്ഞ ബക്കറ്റും കപ്പുമാണ് ബാത്റൂമിനകത്തുള്ളത്. മാത്രമല്ല, വൃത്തിയാക്കാത്തതിനെ തുടർന്ന് കാടുമൂടി ചെളി പിടിച്ച് വൃത്തിഹീനമായി കിടക്കുകയാണ് പരിസരം. രോഗികളായി എത്തുന്ന നിരവധി ആളുകൾ പ്രാഥമിക കൃത്യം നിറവേറ്റുന്നതിനായി ശുചിമുറിയിൽ പോയാൽ അവിടെ നിന്ന് രോഗം പിടിപെടുന്ന അവസ്ഥയാണ്. ആരോഗ്യരംഗത്ത് നമ്പർ വണ്ണായ സംസ്ഥാനത്തിന്റെ ആരോഗ്യരംഗത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുകയാണ് മുള്ളൂർക്കരയിലെ ആരോഗ്യ കേന്ദ്രം. 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പുതിയ ടോയ്ലറ്റ് സമുച്ചയം പൂട്ടിയിട്ട നിലയിലാണ്. പാഴ്വസ്തുക്കൾ ഡംപ് ചെയ്യാനുള്ള കേന്ദ്രമായി ഇത് മാറിയിട്ടുണ്ട്. ശൗചാലയത്തിന് ചുറ്റും കാടുകയറി ഇഴജന്തുക്കളുടെ ഭീഷണിയും ആശുപത്രിയിലെത്തുന്ന രോഗികൾ നേരിടുന്നുണ്ട്. ആശുപത്രിയിലെത്തിയ മുള്ളൂർക്കര സ്വദേശി അബ്ദുൾ റഹ്മാൻ പകർത്തിയ ടോയ്ലറ്റിന്റെ നേർചിത്രം വിസിവിക്ക് ലഭിച്ചു. VCV news, Mullurkara.
You are watching VCV News.